നമസ്കാരം. ദുരിതം കഴിഞ്ഞു, ഇനിയിപ്പോ ദുരിതാശ്വാസമാണ്. കണ്ടു കാണുമല്ലോ, പരസ്യങ്ങൾ കണ്ടു കാണുമല്ലോ. സത്യത്തില് വയനാടുള്ളവർക്ക് എന്തെങ്കിലും നൽകണമെന്ന് ആഗ്രഹമുള്ളവര് നേരിട്ട് നേരിട്ട് ചെന്ന് ഇടനിലക്കാരൊന്നുമില്ലാതെ നൽകുന്നതായിരിക്കും നല്ലത്. എങ്കില് നമ്മൾ കൊടുക്കുന്ന സാധനം അവരുടെ കയ്യിലെത്തി എന്നെങ്കിലും നമുക്ക് ആശ്വസിക്കാൻ വേണ്ടി സാധിക്കും. ഈ അവിടെയുള്ള കുടുംബങ്ങൾക്ക്, വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് 50,000-വും 1 ലക്ഷം രൂപയൊക്കെ ഗവൺമെന്റും ബാക്കിയുള്ള സന്നദ്ധ സംഘടനകളൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തുച്ഛമായിട്ടുള്ള തുക കൊണ്ട് അവർക്കതൊക്കെ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും പൊട്ടിപ്പൊളിഞ്ഞ ആ സ്ഥലത്തേക്ക് ഇനി അവരെന്ത് വിശ്വസിച്ച് ആ സ്ഥലത്തേക്ക് അവർ തിരിച്ചു പോകും? ഒന്നും തിരിച്ചു കിട്ടില്ല. ശരിക്കും ഇവിടെ നടന്നത്, അതായത് ഈ ദുരിതാശ്വാസത്തിൽ കാണിക്കുന്ന ഈ ഒരു എന്താ പറയുന്നത് വ്യഗ്രത അല്ലെങ്കിൽ ഈ ഒരു ആവേശം ദുരിതം ഉണ്ടാകുന്നതിന് മുമ്പ് കാണിച്ചിരുന്നെങ്കിൽ ഇത്രയധികം മനുഷ്യക്കുരുതി നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഇതൊക്കെ വാണിംഗ് ഇല്ലാതെ വന്ന പെട്ടെന്നുണ്ടായ ഒരു ദുരന്തമൊന്നുമല്ല. ഇതിനൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ചുള്ള വാണിങ്ങുകൾ കിട്ടിയിരുന്നു. ഇങ്ങനെ അപകടം ഉണ്ടാകുമെന്ന് പല മനുഷ്യരും പല വ്യക്തികളും പറഞ്ഞു വെച്ചിരുന്നു. പക്ഷെ അതൊക്കെ അവഗണിച്ചു, അല്ലെങ്കിൽ മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ചു. പല കാര്യങ്ങൾക്ക് വേണ്ടി, പല താല്പര്യങ്ങൾക്ക് വേണ്ടി അതൊക്കെ മനഃപൂർവ്വം അവഗണിച്ച് മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ആർത്തി, അതിന്റെയൊക്കെ പേരിൽ മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ചത് കൊണ്ട് മാത്രം സംഭവിച്ചൊരു മനുഷ്യക്കുരുതിയാണല്ലേ. ദുരന്തങ്ങൾ ഉറപ്പായിട്ട് സംഭവിക്കും. പക്ഷെ ഇത്രയധികം മനുഷ്യക്കുരുതി ഉണ്ടാകുമ്പോഴാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അത് വേദനിപ്പിക്കുന്നത്. മനഃപൂർവ്വമായിട്ട് സൃഷ്ടിച്ച മനുഷ്യക്കുരുതി. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇടനിലക്കാരൊന്നുമില്ലാതെ ദുരിതാശ്വാസം നൽകുന്നതാണ് നല്ലതെന്ന്. അതിനൊരു കാരണമുണ്ട്. അതായത് നമ്മുടെ 2018 എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ഏറ്റവും വലിയൊരു ദുരന്തം ഫേസ് ചെയ്യുന്നത് അന്നാണ്. ഇത്രയധികം വ്യാപ്തിയിൽ കേരളത്തിൽ പ്രളയം വരും എന്നൊരു റിയാലിറ്റി നമ്മൾ ഫേസ് ചെയ്യുന്നത് അന്നാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാട് കോടിക്കണക്കിന് രൂപകൾ കിട്ടി ഇല്ലേ? കേരളത്തിന്റെ ഒപ്പം ഒരുപാട് ആൾക്കാർ നിന്നു, പല സംസ്ഥാനങ്ങളും കേരളത്തിനൊപ്പം നിന്നു. കേന്ദ്രത്തിന്റെ വകയായിട്ടും പല സംസ്ഥാനങ്ങളുടെ വകയായിട്ടും വലിയ വലിയ കമ്പനികളുടെ വകയായിട്ടും നടന്മാരുടെ വകയായിട്ടും അങ്ങനെ കോടിക്കണക്കിന് രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമുക്ക് കിട്ടി. നമ്മളെ ആരും കൈവിട്ടില്ല, നമ്മുടെ ഒപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ കോടിക്കണക്കിന് രൂപയെല്ലാം റീബിൽഡിംഗ് കേരള എന്ന് പറയുന്ന ഒരു പദ്ധതിയിലേക്ക് ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. അതായത് കേരളത്തിനെ റീബിൽഡ് ചെയ്യാൻ പോകുന്നു. ഈ റീബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? തകർന്നടിഞ്ഞു പോയ ഒരു സംഭവത്തെ പുനഃസ്ഥാപിക്കുക. നമ്മളെപ്പോഴും ഒരു വീട് പണിയുന്ന സമയത്ത് ഏറ്റവും ഉറപ്പോടുകൂടി പണിയുന്ന ഭാഗം എന്താണ്? വീടിന്റെ ബേസ് ആണ് അല്ലേ? ബേസ് ഉറപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ വീടിന്റെ മേൽക്കൂര വരെ നമുക്ക് ഒരു തൃപ്തിയുണ്ട്. ബേസ് ആണ് ഏറ്റവും സ്ട്രോങ് ആക്കേണ്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഒരു വീടിന്റെ. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഈ റീബിൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തറ സ്ട്രോങ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എല്ലാം ഒലിച്ച് അങ്ങ് അറബിക്കടലിൽ പോകും. അപ്പൊ അന്ന് റീബിൽഡ് ചെയ്തതൊക്കെ ഇപ്പൊ അറബിക്കടലിൽ കിടപ്പുണ്ടെന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. അല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അതെല്ലാം ഒലിച്ച് അറബിക്കടലിൽ പോകാനാണ് സാധ്യത. കാരണം നമ്മുടെ ബേസ് സ്ട്രോങ് ആക്കിയില്ല. ഞാൻ ഈ ഫ്ലഡ് നടന്ന ആ ഒരു ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതെല്ലാം പോട്ടെ, 2018 ഫ്ലഡിന് ശേഷം ഒരുപാട് ജിയോളജിസ്റ്റുകൾ പഠനം നടത്തി. കേരളത്തിലുള്ള സോയിലിനെ കുറിച്ചാണ് പഠനം നടത്തിയത്. അന്ന് അവര് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു. അതായത് കേരളത്തിലുള്ള സോയിലിൽ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന ഒരു ഫിനോമിന വരുന്നുണ്ട്. അത് ഈ സോയിൽ പൈപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് സോയിലൊക്കെ മണ്ണൊലിപ്പ് മൂലം ഒലിച്ചു പോയതിനു ശേഷം താഴേക്കുള്ള സോയിലിലേക്ക് മണ്ണിങ്ങനെ ഇരച്ച് വെള്ളം ഇങ്ങനെ ഇരച്ചിറങ്ങും. വെള്ളം ഇരച്ചിറങ്ങുമ്പോൾ ഒരു ഹോള് പോലെ അവിടെ എന്ത് ചെയ്യും, രൂപപ്പെടും. അപ്പൊ ഈ ഹോളിലൂടെല്ലാം വെള്ളം ചെന്നിട്ട് ഈ മണ്ണിന് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. അതാണ് ഈ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന ഫിനോമിന. അപ്പൊ കേരളത്തിലെ ഈ വെസ്റ്റേൺ ഗട്ട്സിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നൊരു ഫിനോമിന രൂപം കൊള്ളുവാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം. എത്രയും പെട്ടെന്ന് മണ്ണ് സ്ട്രോങ് ആക്കണം. അപ്പൊ മണ്ണ് സ്ട്രോങ് ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മണ്ണൊലിപ്പ് തടയണം. മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ട് എന്താണ്? ഡീഫോറസ്റ്റേഷൻ ആണ്. മൊത്തം കാട് വെട്ടി തെളിക്കുമ്പോഴാണ് ഈ മണ്ണൊലിപ്പ് ഉണ്ടാകുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ മണ്ണിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ചെടികൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളൊരു ഇത് മാർഗമേ ഉള്ളൂ. പക്ഷെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മരങ്ങൾ വലുതാവത്തില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് വലുതാകുന്ന സാധ്യതയുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കണം. അതിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ബാമ്പു എന്ന് പറയുന്നത്. മുളകൾ വെച്ച് പിടിപ്പിച്ചാൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ എന്താണ്, അത് വലുതായിട്ട് ഈ മണ്ണിനെ സംരക്ഷിച്ചു നിർത്തും. ഈ കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരുന്നു. എന്നാൽ ഈ റീബിൽഡിംഗ് കേരളയുടെ ഭാഗമായിട്ട് ഇങ്ങനെ സോയിലിനെ സംരക്ഷിക്കാനോ തകർന്നു പോയ വൾണറബിൾ ആയിട്ടുള്ള എക്കോളജിയെ സംരക്ഷിക്കാനോ അല്ല നോക്കിയത്. കുറെ കാശ് മുക്കി, കുറെ കാശ് എന്താണ്ടൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തു, റോഡ് പണിയുന്നു, അങ്ങനെ പണിയുന്നു എന്നൊക്കെ കണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള കണക്കുകളില്ല. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പൈസ എല്ലാം ഉപയോഗിച്ചതെന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുകൾ നമ്മുടെ കയ്യിലില്ല. അത് സർക്കാരിന്റെ കയ്യിൽ മാത്രമാണ്. അപ്പൊ അത് അവർ മുക്കിയില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം, അവരെല്ലാം ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ ഈ ഉപയോഗിച്ചതൊക്കെ ഒരു ശരിയായ രീതിയിലായിരുന്നു ഉപയോഗിച്ചത്? അല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബേസ് പണിയാതെ മുകളിലത്തെ റൂഫ് കെട്ടിപ്പൊക്കിക്കൊണ്ട് ഒരു കാര്യമില്ല. ആ റൂഫ് അപ്പൊ തന്നെ തകർന്നടിഞ്ഞ് വീഴും. അതാണിപ്പോ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ റീബിൽഡിംഗ് കേരളയല്ല, റീബിൽഡിംഗ് വയനാടാണ്. ഈ വയനാടിനെ റീബിൽഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലഡുകളും ലാൻഡ് സ്ലൈഡും വരാനുള്ള കാരണം എന്താണ്? ആ കാരണത്തെ ആദ്യം ഇല്ലാതെ ആക്കിയിട്ട് വേണ്ടേ അവിടെയുള്ളവർക്ക് ഇനിയും പുനഃസ്ഥാപനം നടത്താൻ വേണ്ടിയിട്ട്, അവിടെ ഇനി വീടുകൾ കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യരൊക്കെ എന്ത് വിശ്വസിച്ച് ഇനി അവിടേക്ക് തിരിച്ച് താമസിക്കാൻ വേണ്ടി പോകും? വയനാട് എന്നുള്ള ഏരിയ തന്നെ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് മനുഷ്യന് വസിക്കാനുള്ള യോഗ്യതയല്ലാതായി പോയിരിക്കുന്നു. അപ്പൊ ആ ഒരു പ്രദേശം എത്രയും പെട്ടെന്ന് റീബിൽഡ് ചെയ്യുക. ആ പ്രദേശമാണ് ആദ്യം റീബിൽഡ് ചെയ്യേണ്ടത്. അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദുരിതാശ്വാസം കൊണ്ടോ ദുരിതാശ്വാസ ഫണ്ട് കൊണ്ടോ എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇടനിലക്കാരൊന്നുമില്ലാതെ നേരിട്ട് അവർക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം. കാരണം ഈ ഗവൺമെന്റ് എല്ലാം കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു മനുഷ്യകുരുതിയാണ്. ഇവർക്കൊക്കെ നേരത്തെ തന്നെ ഒരുപാട് റിപ്പോർട്ടുകൾ കിട്ടിയിരുന്നു, ഒരുപാട് വിവരങ്ങൾ കിട്ടിയിരുന്നു. ഈ വിവരങ്ങളും ഈ പഠന റിപ്പോർട്ടുകളും ഒക്കെ വേണ്ട എന്ന് വെച്ച് അതിനെയൊക്കെ തള്ളിക്കളഞ്ഞ് മനഃപൂർവ്വം കണ്ണടച്ച് സൃഷ്ടിച്ചൊരു മനുഷ്യക്കുരുതിയാണ്. ഇതിനകത്ത് ഉത്തരവാദി എല്ലാവരും ഉത്തരവാദികളാണ്. ഞാൻ ഒരാളെ തന്നെ കുറ്റം പറയുന്നില്ല, എല്ലാവരും ഉത്തരവാദികളാണ്. അപ്പൊ ഈ ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് ഒരു കാര്യമില്ലല്ലേ. റീബിൽഡിംഗ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യം നമ്മുടെ ബേസ് സ്ട്രോങ് ആക്കുക, എന്നതിന് ശേഷം എല്ലാം കെട്ടിപ്പൊക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മഴ വരുമ്പോഴേക്കും എല്ലാം കൂടി ഒലിച്ച് അറബിക്കടലിൽ പോയി കിടക്കും.